aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ആയ മനുഷ്യരോട് മാന്യമായി പെരുമാറും. ഗുണ്ടകളോട് അതിഗുണ്ടയായി പെരുമാറും. സാധുക്കളോട് അതിസാധുവായി പെരുമാറും. അപ്പൊ അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. പി വി അൻവറിന്റെ സ്വഭാവം അത് തന്നെയാണ്. അപ്പൊ ഞാൻ നല്ലവനായില്ലെങ്കിൽ ഞാൻ നല്ലവനാന്നുള്ള വാദം എനിക്ക് ആദ്യം മുതലേ ഇല്ല. എന്നോട് ഈ സമൂഹത്തിനോട് എങ്ങനെ പെരുമാറുന്നോ ആ പെരുമാറുന്നവരോട് അങ്ങനെ തന്നെ പെരുമാറും. അതാണ് കൊ- കുത്തുമ്പം കൊമ്പനോട് കുത്തുന്നു പറഞ്ഞല്ലോ. കൊമ്പൻ വന്ന് കുത്തിയപ്പോ ഇപ്പൊ എന്തായി? എന്തായി? ആ വിഷയത്തിൽ അത്രേ ഉള്ളൂ. പക്ഷെ കുത്തുന്നത് ന്യായത്തിന് വേണ്ടിയാണോ? ആ ന്യായമുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ കുത്തും. അത് എത്ര കൊമ്പന്മാർ അപ്പുറത്തുനിന്ന് വന്നിട്ട് മറ്റേ കുങ്കിയാനുണ്ടല്ലോ, ഒരു പത്ത് പതിനഞ്ച് കുങ്കിയാനപ്പം റെഡി ഉണ്ടല്ലോ എന്നെ കുത്താൻ. എന്നിട്ടിപ്പോൾ എന്തായി? നാല് ചാനലിരുന്ന് കുത്തി നോക്കുന്നുണ്ടല്ലോ. എവിടെയാ പൊളിയുന്നത്? പിന്നാമ്പുറ പൊളിയുന്നത്. അത്രേ ഉള്ളൂ അതിൽ. അതില് സമസ്ത ഇപ്പം അതിനെ ഇപ്പം ഈ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാ, ഞാൻ പത്രമൊന്നും രാവിലെ കണ്ടില്ല, ഇറങ്ങിയിട്ടുണ്ടാകുന്ന പത്രം ദേശാഭിമാനി മാത്രമാണ്. സമസ്ത പറയുന്ന ഈ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ എല്ലാ പത്രങ്ങൾക്കും. അതിൻ്റെ വിവിധ രൂപത്തിൽ അവർ എഴുതിയിട്ടുണ്ടാവുന്നുള്ളൂ. സമസ്ത പിന്നെയും കുറേ കാര്യങ്ങൾ വളരെ വളരെ സത്യസന്ധമായി രാഷ്ട്രീയത്തിനപ്പുറം പറയുന്നൊരു പത്രമാണ് സമസ്ത. അവർ പൊതുവിഷയങ്ങൾ നന്നായിട്ട് ഇടപെടാറുണ്ട്. അപ്പം സാമുദായിക രാഷ്ട്രീയ സീമകൾക്കപ്പുറം പൊതുസമൂഹത്തിൻ്റെ ഒരു വിഷയമെന്ന നിലക്കായിരിക്കും സമസ്ത ഇത്ര ആ, എന്താ പറയുക, ഓപ്പണായിട്ട് ശക്തമായി പറഞ്ഞിട്ടുണ്ടാവുക.
ഇന്നലെ ഈ എൻ സി പിയിലൊരു പ്രശ്നം, അതിപ്പോൾ തോമസ് കെ തോമസിനെ മന്ത്രിയാകും, ഇന്നലെ അവർ പോയി കണ്ടു. പക്ഷേ മുഖ്യമന്ത്രി ശശീന്ദ്രനൊപ്പമാണ്. ഇതിനിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, മൂന്ന് ദിവസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകുമെന്ന് തോമസ് കെ തോമസ് പറയുന്നു. തോമസ് കെ തോമസ് ബന്ധപ്പെട്ടിരുന്നോ?
തോമസ് കെ തോമസ് ബന്ധപ്പെട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും ബന്ധപ്പെടാൻ പോവല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരാളെയും ബന്ധപ്പെട്ടില്ല. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച സഭയിലെത്തല്ലോ, അല്ലെങ്കിൽ തിങ്കളാഴ്ച ഇവരൊക്കെ ഞാൻ സംസാരിക്കും. അങ്ങനെ ഒരുപാട് എം എൽ എമാരുണ്ട്. അപ്പുറത്ത് ഈ പറയുന്നത് പോലെ തന്നെ മാറി നിൽക്കുന്ന സി പി എമ്മിലെ എം എൽ എമാർ പലരും, മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഒക്കെ എന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക, ഈ ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ ഒരു നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്. അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
പ്രബലനായ നേതാവ് സി പി എം ആണോ?
C P M leader.
താങ്കളുടെ യോജിച്ച് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് മുമ്പോട്ട്.
അല്ല, ഇതൊരു പാർട്ടി സംവിധാനമായി പോവുകയാണെങ്കിൽ സഖാക്കൾ അതിനനുസരിച്ച് പ്രതികരിച്ചാൽ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സ്നേഹിക്കുന്ന ഒരുപാട് ലീഡേഴ്സ്, ചെറുതും വലുതുമായവർ, ഈ എന്താ പറയുക, ഇതിപ്പോൾ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനാണ് ഞായറാഴ്ച പ്രഖ്യാപിക്കപ്പെടുന്നത്. ബോഗി പിന്നാലെ വരുന്നത്, എഞ്ചിനിങ്ങനെ പോകുമല്ലോ, കണ്ടിട്ടില്ലേ? നമ്മൾ ബോഗി കൊളുത്താൻ വേണ്ടിയിട്ട് എഞ്ചിൻ മാത്രം അനുഭവം കണ്ടില്ലേ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കാണുമല്ലോ. അതുപോലെ ഇപ്പോൾ ഇത് എഞ്ചിൻ മാത്രമേ ഉള്ളൂ, ബോഗി പല സ്ഥലത്തായി കിടക്കുക. ഈ എഞ്ചിൻ ഇങ്ങനെ പോയി ഇവിടെ നിന്ന് കൊളുത്തും, പിന്നെ അങ്ങനെ പോകും, അവിടെ നിന്ന് കൊളുത്തും, അങ്ങനെ അങ്ങനെ കേരളം മുഴുവൻ അങ്ങനെ ഒരു രണ്ട് റൗണ്ട് എടുക്കുമ്പോഴത്തെ കുറേ ബോഗികൾ ഇതിൽ ഘടിപ്പിക്കപ്പെടും. അതാണ് ഈ ഇതിൻ്റെ political strategy.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.